ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് ഒരു പാർക്കിൽ പോയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. സൺഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എല്ലാവരും കൂടി ഈവനിങ് ഇവിടെ തൊട്ടടുത്തൊരു പാർക്കുണ്ട്, അൽഫിത്ര പാർക്ക് കേട്ടോ. അപ്പൊ അവിടേക്ക് പോയതാണ്.
ആണ്ടാ കെട്ട്.
ചെരുപ്പിട്ടരാ, വാ ഇങ്ങോട്ട് വാ. ചെരുപ്പിടുക. ഇത് ഓടി കഴിച്ചില്ലാവും ആദ്യം.
അങ്ങനെ മക്കൾസിനെ എല്ലാം പെറുക്കി കൂട്ടി പെട്ടെന്ന് തന്നെ ഞങ്ങൾ പാർക്കിലേക്ക് പോയിട്ടോ. ഈ പാർക്ക് പൊളിക്കാൻ പോവാണത്രേ. പറഞ്ഞ ശരിയാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ JCB ഒക്കെ ഉണ്ടായിരുന്നു. ഫുള്ള് മാന്തലും മറിക്കലൊക്കെ ആയിരുന്നു. എന്തായാലും ഞങ്ങൾ വന്നല്ലേ വിചാരിച്ച് ഞങ്ങൾ വേഗം പാർക്കിലേക്ക് ഓടിപ്പോയി കേട്ടോ. അപ്പം അവിടെ പ്രത്യേകിച്ച് എന്താന്ന് പറഞ്ഞാൽ എല്ലാ സംഭവങ്ങളൊന്നും അവർ പോക്കിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരുവിധം കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മാന്തലും മറിക്കലൊക്കെ ആയതുകൊണ്ട് പാർക്കിലെ ഫീ വേണ്ടെന്ന് മുതലാളി പറഞ്ഞു. അങ്ങനെ ഏതായാലും ഞങ്ങൾ കണ്ണ് കണ്ട എല്ലാ സാധനത്തിലും മക്കളൊക്കെ കയറ്റി. പിന്നെ ഞങ്ങൾക്ക് കയറാൻ പറ്റിയൊരു ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാരും കൂടി ആ ഊഞ്ഞാലും ഒക്കെ ഒന്ന് കയറിയിട്ടാണ് കേട്ടോ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ ഒരു പഴയ ഫ്രണ്ടിനെ കൂടി അവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
വിട്ടോളി വിട്ടോളി അമ്മ വിട്ടോളി. അങ്ങനെ വിടാൻ പറ്റും. ഇനിയിപ്പൊ നിരങ്ങാണ്ടടാ. അവന് പേടിയില്ല കേട്ടോ. അവനാട്ടാങ്കി പേടിയുണ്ട്. ഉന്തി വെച്ച് കാല് നീട്ടേ, നല്ലോണം നീട്ടേ, ഇല്ലേ കുത്തി പോവും.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഊഞ്ഞാല്. ഇത് നല്ല സൂപ്പർ ഊഞ്ഞാലാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ആടാനൊക്കെ.
ആപ്പിളുണ്ട്, അനാറുണ്ട്, ഇളനീണ്ട്. ഏതാ വേണ്ടത്? ഇളനിയാ?
പിന്നെ ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്ന കഫേയിൽ പോയിട്ടോ. നല്ല അടിപൊളി കഫേയാണ്. ഇതിന് മുന്നേ ഞങ്ങൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ കഫേയില് നല്ലൊരു വൈബാണ് കേട്ടോ അവിടെ. പിന്നെന്താന്ന് വെച്ചാല് ആ കഫേ അല്ല ഇപ്പൊ ഉണ്ടായിരിക്കുന്നത്. അന്ന് ടീ ടോക്ക് ആയിരുന്നു. ഇപ്പൊ ചായ് 57 ചായ് 55 അങ്ങനെ എന്തോന്നാണ് കേട്ടോ ഈ ഷോപ്പിന്റെ പേര് വരുന്നത്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഓർഡേഴ്സ് ഒക്കെ കൊടുത്തിട്ടോ. എനിക്ക് വേണ്ടി ഞാനൊരു അവക്കാഡോ ഷേക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് ബട്ടർ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ബട്ടർ ഷേക്ക് പറഞ്ഞു. പിന്നെ ലച്ചിന് വേണ്ടിയിട്ട് ഒരു ഇളനീർ ഷേക്ക്, പിന്നെ ചായ, പിന്നെന്താ ഒരു ലോഡഡ് ഫ്രൈസും, അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നല്ല ആംബിയൻസ് ആണെന്ന്. ഇവിടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താണെന്നറിയില്ല, ഇവിടെയും ഒരു കാട് പിടിച്ച അവസ്ഥയാണ് അപ്പുറ സൈഡിലേക്കൊക്കെ. ഇവിടെ ഞാൻ കാണുന്ന ഇരിക്കുന്ന സ്ഥലത്ത് നല്ല വൈബാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ, സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷെ ഉൾഭാഗത്തോട്ടൊന്നും പിന്നെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
പിന്നെ ഞാൻ ഈ ജ്യൂസിന്റെയും ഷേക്കിന്റെയും പിന്നെ നമ്മൾ ഇരിക്കുന്നതൊക്കെ നടക്കുന്നതൊക്കെ വീഡിയോസ് എടുക്കുന്നത് കാരണം ഷോപ്പുകാരൻ വിചാരിച്ച് ഞാൻ വലിയ ഏതോ യൂട്യൂബർ ആണെന്ന്. അതുകൊണ്ട് തന്നെ ഏട്ടനോട് അവർ പറഞ്ഞ് ഏൽപ്പിക്കുകയുണ്ടായിരുന്നു കേട്ടോ, അവരുടെ പീടികയുടെ ഒന്ന് മെൻഷൻ ചെയ്യണേ, അവരുടെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഒന്ന് മെൻഷൻ ചെയ്യണേന്നൊക്കെ എന്നോട് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂപ്പർക്കറിയില്ലല്ലോ ഞാനിവിടെ ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ എന്നുള്ളത്. ഓർഡർ കിട്ടാൻ വൈകുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം ചില കസ്റ്റമേഴ്സ് പറയുന്നുണ്ട് ഓർഡർ ആയിട്ടില്ലെങ്കിൽ ഞങ്ങൾ പോവാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തോ അറിയില്ല, ഞങ്ങൾ ഓർഡേഴ്സ് എന്തായാലും പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മുടെ ഷേക്കൊക്കെ എത്തി. ഷേക്ക് കണ്ടത് ഉണ്ണിക്കുട്ടന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്നിച്ചെടുത്ത് കുടിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ റിവ്യൂ പറയാൻ പറഞ്ഞ ചേട്ടനോടാണ്. ഷേക്ക് ഫുഡും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പൊ എല്ലാവരോടും പറയാണ്, നല്ലൊരു ആംബിയൻസോട് കൂടിയിട്ട് നിങ്ങൾക്കൊരു കഫേ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. എല്ലാവർക്കും പറ്റുകയാണെങ്കിൽ കഫേ വൈബിൽ നിങ്ങൾക്ക് പോവാം കേട്ടോ. പിന്നെ പാർക്ക് ഞാൻ ഒട്ടും സജസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ, നിങ്ങൾ തന്നെ കണ്ടല്ലോ പാർക്കിന്റെ അവസ്ഥ. അപ്പോൾ കഫേ വൈബിൽ നിങ്ങൾക്ക് കഫേയിൽ വരാൻ ഓക്കെയാണ്, അടിപൊളി ആംബിയൻസ് ആണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ, ബൈ ബൈ. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അപ്പൊ ബൈ ബൈ.